ചെയ്യും. നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ മാത്രമേ ഒരു സെയിൽസുകാരൻ അടുത്ത ലെവലിലേക്ക് കയറി വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ ഉള്ളിലുള്ള സ്ട്രെങ്ത്, നിങ്ങളുടെ വീക്ക്നെസ്, നിങ്ങളുടെ ബലഹീനതകൾ കൃത്യമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇനി അതുമാത്രമല്ല, എൻ്റെ സെയിൽ, എൻ്റെ ടാർഗറ്റ്, എൻ്റെ ഇൻസെൻറ്റീവ്, എൻ്റെ ടോട്ടലായിട്ടുള്ള റവന്യൂ, എനിക്ക് ഉണ്ടാക്കേണ്ട മുഴുവൻ പൈസ, കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളോട് സംവദിക്കണം. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കണം. എൻ്റെ ഈ മാസത്തെ റവന്യൂ എത്രയാണ്, എൻ്റെ ഈ മാസത്തെ ടാർഗറ്റ് എത്രയാണ്, എൻ്റെ സ്ട്രെങ്ത് എന്താണ്, അത് എത്രത്തോളം ഞാൻ എൻ്റെ അഫർമേഷൻസ് കൊടുക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സെയിൽസിൽ ഇൻട്രാ മീൻസ് ഉള്ളിലേക്ക് കൊടുക്കുന്ന കമ്മ്യൂണിക്കേഷനെ പുറത്തേക്ക് വരുള്ളൂ. കഴിച്ചത് ഭക്ഷണമേ പുറത്തേക്ക് പോകുള്ളൂ, വേറൊന്നും പുറത്തേക്ക് പോവില്ല. എന്ത് കഴിച്ചു അതിൻ്റെ അവശിഷ്ടങ്ങളാണ് പുറത്തേക്ക് പോകുന്നത്. കഴിക്കുന്നത് എന്താണോ അതാണ് ഔട്ട്പുട്ട്. ഇൻപുട്ട് എന്താണോ അതാണ് ഔട്ട്പുട്ട്. നിങ്ങൾ കൊടുക്കുന്ന ഇൻപുട്ട് എന്താണോ അതാണ് നിങ്ങളുടെ മെന്റൽ ഔട്ട്പുട്ട്. മനസ്സിന് കൊടുക്കുന്ന ഇൻപുട്ടാണ് മനസ്സിൻ്റെ ഔട്ട്പുട്ട്. മനസ്സിൽ കൊടുക്കുന്ന ഫിയർ ആണെങ്കിൽ ഫിയർ ആയിരിക്കും ഔട്ട്പുട്ട്. മനസ്സിന് കൊടുക്കുന്നത് ആത്മവിശ്വാസമാണെങ്കിൽ ആത്മവിശ്വാസം ഔട്ട്പുട്ട് ആയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്താലും 10 ആൾക്കാരിൽ 8 ആൾക്കാരും ക്രിട്ടിസൈസ് ചെയ്യും. എന്നാൽ രണ്ടാൾക്കാരെങ്കിലും ചിലപ്പം നല്ലതെന്ന് പറയും. എന്നാൽ ഇവരൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കലാണ്. The first one is called self talk or introspection. Is it clear? ചില ആൾക്കാർ ജീവിക്കുന്ന റെട്രോസ്പെക്ഷൻ ആണ്. തിരിഞ്ഞു നോക്കിയിട്ട് പറയും, പ്ലസ് ടുവിന് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ബി കോമിന് പോയിട്ട് ഉണ്ട വിട്ടേനെ, മിസൈൽ വിട്ടേനെ, ബാങ്കിൽ കിട്ടിയേനെ, PSC കിട്ടിയേനെ, ബാങ്ക് കോച്ചിങ്ങിന് പോയാൽ ഞാൻ മറ്റേ ബാങ്കിന്റെ CEO ആയേനെ. ബാങ്കിൽ പോയി നോക്കിയാൽ ഓടുകയാണ് ആൾക്കാർ, നട്ടോട്ട് ഓടുകയാണ്. ഇൻഷുറൻസിൽ പോയി നോക്കൂ, എഡ്യൂക്കേഷനിൽ പോയി നോക്കൂ, എവിടെയും ടാർഗറ്റാണ്. Everywhere there is a target. Every moment, every time is a target. ആൾക്കാരെല്ലാം പ്രഷേർഡാണ്. ഇന്ന് ഒരു കമ്പനി സേഫ് സോൺ അല്ല. ഇനി അപ്പോൾ പറയാം സെയിൽസിൽ മാത്രമേ ടാർഗറ്റ് അല്ല, HR target ഉണ്ട്, പർച്ചേസിംഗ് ടാർഗറ്റ് ഉണ്ട്, IR target ഉണ്ട്, industrial relation target, public relation target ഉണ്ട്, ബ്രാൻഡിന് ടാർഗറ്റ് ഉണ്ട്, ഇന്നോവേഷൻ ടാർഗറ്റ് ആണ് ഒരു കമ്പനിയുടെ. സാംസങ്ങിന് got a target and Apple got a target and Redmi got a target, Realme got a target, Vivo got a target, and every company, washing machine, LG got a target, Samsung got a target, and Godrej got a target, every got a, V got a target. Everybody have a production target, innovation target, R&D target, isn't it? And designing target, color target, model target, and they have all the targets. Everyone running on a target. Sales മാത്രമല്ല ടാർഗറ്റ് റൺ ചെയ്യണത്. സെയിൽസുകാർക്ക് ഒരൊറ്റ ടാർഗറ്റുള്ളൂ, റവന്യൂ ടാർഗറ്റ്. പൈസ കൊണ്ടുവരണം, അതാണ് സെയിൽസിന്റെ ആത്യന്തികം. നിങ്ങൾ ഇഷ്ടം പോലെ പൈസ കൊണ്ടുപോയിട്ട് ഹോർഡിങ്സിൽ, കാറ്റലോഗ്സിൽ, മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ, അവിടെ ഇട്ട് ഇവിടെ ഇട്ട് എല്ലാ സ്ഥലത്തിട്ടാലും നിങ്ങളുടെ മുമ്പിലുള്ള കസ്റ്റമറെ ക്ലോസ് ചെയ്യുന്ന ടാർഗറ്റാണ് നിങ്ങൾക്കുള്ളത്. So that is called revenue target. Clear? അപ്പൊ ഇവിടെ ഒരു കാര്യമുണ്ട്. So that is called intra communication. Inter communication. What is inter communication? Inter communication എന്ന് പറയുമ്പോൾ within your team leaders, team ലീഡേഴ്സുമായിട്ടുള്ള communication, managers ആയിട്ടുള്ള communication, clear? And your department head, brand ഹെഡുമായിട്ടുള്ള communication, L&D department ആയിട്ടുള്ള communication. See, you need a intra level of communication. Means നിങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് you have to have a reporting manager ഉണ്ടാവും. ആ റിപ്പോർട്ടിംഗ് മാനേജർക്ക് കൃത്യമായിട്ട് റിപ്പോർട്ട്സ് കൊടുക്കാനും കൃത്യമായിട്ട് അവരുടെ അപ്ഡേഷൻസ് കൊടുക്കാനും വാട്സപ്പിലും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇമെയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇനി വ്യക്തിപരമായിട്ട് പോയിട്ട് വൺ ടു വൺ ആയിട്ട് സംസാരിക്കണമെങ്കിൽ അങ്ങനെ സംസാരിച്ചിട്ട് വളരെ വ്യക്തിശുദ്ധമായിട്ടൊരു കമ്പനിയിൽ നിന്നുകൊണ്ട് കള്ളത്തരങ്ങളൊന്നുമില്ലാതെ ചെയ്യുന്ന പണിയിൽ ആത്മാർത്ഥതയും ധർമ്മം നടത്തി കർമ്മത്തിലൂടെ മുന്നേറുമ്പോൾ മാത്രമേ കിട്ടുന്ന ഒരു രൂപ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് സർവ് ചെയ്യുള്ളൂ. തട്ടിപ്പിലൂടെ ഒരിക്കലും ഒരു രൂപ, നിങ്ങൾ വീടോ കഞ്ചാവോ മയക്കുമരുന്നോ മെത്തോ ആൽക്കഹോളോ സിഗരറ്റോ ഇതെല്ലാം വിറ്റാലും ഒരു ഹാമിലേക്ക് പോകുന്ന സമയത്ത് ആ റവന്യൂവിന് എന്തുണ്ടാവില്ല, ഒരിക്കലും ഒരു ബെസ്റ്റ് യൂസ് ഉണ്ടാവില്ല.